നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കാത്തിരിക്കുന്നത് വമ്പൻ ട്വിസ്റ്റ്. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിടുമോ എന്ന് അഭ്യൂഹം. താരത്തിനായി വല വിരിച്ച് വമ്പൻ ടീമുകൾ. ഒന്നുമില്ലായ്മയിൽ നിന്ന് മുംബൈയെ ഇന്ന് കാണുന്ന മുംബൈയാക്കി മാറ്റിയ, അഞ്ച് I P L കിരീടങ്ങളും ഒരു ചാമ്പ്യൻസ് ലീഗും സമ്മാനിച്ച രോഹിത്തിനെ മാറ്റിയതോടെ ആരാധകർ പൊട്ടിത്തെറിച്ചു. ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമായതോടെ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. നിരവധി ഫ്രാഞ്ചൈസികൾ രോഹിത്തിനായി സമീപിച്ചിട്ടുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യയെ ട്രേഡിലൂടെ സ്വന്തമാക്കിയപ്പോഴും രോഹിത് ശർമ്മ തന്നെ മുംബൈ ഇന്ത്യൻസിനെ ഈ സീസണിൽ കൂടി നയിക്കുമെന്നായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് മുംബൈ മാനേജ്മെന്റ് ഹാർദിക്കിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചു. മുംബൈയുടെ സമൂഹമാധ്യമ അക്കൗണ്ട് അൺഫോളോ ചെയ്തത് ലക്ഷക്കണക്കിന് ആരാധകർ. ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് രോഹിത് ഒരുപക്ഷെ ഈ സീസണിന് മുന്നോടിയായി തന്നെ ടീം വിടുമെന്നാണ്. രോഹിത്തിനായി നേരത്തെ ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും സമീപിച്ചെങ്കിലും മുംബൈ വഴങ്ങിയിരുന്നില്ല. Sports desk, third eye news.